സൈനികർക്കൊപ്പം സമയം ചിലവഴിച്ച് നടൻ വിജയ്. വിജയെ നായകനാക്കി എച്ച് വിനോദ് സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് ദളപതി സിക്സ്റ്റി നയൻ. ചിത്രത്തിന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ ചെന്നൈയിലെ ഓഫീസേഴ്സ് ട്രെയിനിംഗ് അക്കാദമിയിൽ നടക്കുകയാണ്. ഷൂട്ടിംഗിന്റെ ഇടവേളയിലായിരുന്നു സൈനികരുടെ അഭ്യർത്ഥനയെ തുടർന്ന് അവരുടെ കുടുംബങ്ങൾക്കൊപ്പം ദളപതി വിജയ് സമയം ചെലവഴിച്ചത്. ഇതിന്റെ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി. വിജയുടെ കരിയറിലെ ഏറ്റവും മികച്ച സിനിമകളിൽ ഒന്നായിരുന്നു തുപ്പാക്കി. സൈനികനായിട്ടാണ് വിജയ് തുപ്പാക്കിയിൽ അഭിനയിച്ചത്. ഇപ്പോൾ വൈറലായ ചിത്രങ്ങൾക്കൊപ്പം തുപ്പാക്കിയിലെ ക്യാപ്റ്റൻ ജഗദീഷിന്റെയും ചിത്രം ചേർത്ത് വെച്ചാണ് സോഷ്യൽ മീഡിയ ആഘോഷിക്കുന്നത്. രാഷ്ട്രീയ പ്രവേശനത്തോടെ വിജയ് അഭിനയം നിർത്തുകയാണെന്ന് പ്രഖ്യാപിച്ചിരുന്നു. വിജയുടെ സിനിമാ ജീവിതത്തിലെ അവസാന ചിത്രമെന്ന പരിഗണന ഉള്ളതിനാൽ തന്നെ ദളപതി സിക്സ്റ്റി നയന്റെ വരവിനായി ആവേശത്തോടെ കാത്തിരിക്കുകയാണ് ആരാധകർ. ദളപതി സിക്സ്റ്റി നയൻ വിജയുടെ കരിയറിലെ ആദ്യ ആയിരം കോടി ചിത്രമാകുമോ എന്ന ചർച്ചകളും സജീവമാണ്. വിജയ് ചിത്രം ലിയോ ആഗോളതലത്തിൽ നേടിയത് അറുന്നൂറ്റി ഇരുപത് കോടിയോളമായിരുന്നു.
If you wanna play tough and wanna hate this, I'll always show up.
I don't ever slow up, no I don't take shit. I got no love for the fakeness. If you wanna play tough and wanna hate this, I'll always show up and make a statement. I don't ever slow up, no I don't take shit. I got no love for the fake.
மீண்டும் சந்திக்கும் வரை நன்றி, வணக்கம்.